Triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ഇപ്പോൾ ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെക്കുറിച്ച് ചിന്തിക്കുക, ആ വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സും കാര്യങ്ങളും ഓർത്തെടുക്കുക. ഈ നിമിഷം ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? What is their current feelings towards you? അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുക, ആ വ്യക്തിയുടെ പേര് പറയുക. നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുവാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ളത് നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ഇതൊരു ജെൻഡർലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോ ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആയിരിക്കും. ഇവിടെ റിലേഷൻഷിപ്സ് എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. അതായത് ഇവിടെ I attracted to those people who serve my higher good. നിങ്ങളുടെ ഹയർ ഗുഡിന് ചേരുന്ന ആൾക്കാരെ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും നിങ്ങളുടെ എല്ലാ അവസ്ഥകളിലും ഉണ്ടായിരിക്കും എന്നുറപ്പുള്ള ആൾക്കാരെ മാത്രമാണ് നിങ്ങൾ സ്നേഹിക്കേണ്ടത്. അത് ഫ്രണ്ടായാലും ആരായാലും ശരി, അതുപോലത്തെ റിലേഷൻഷിപ്പാണ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഒരു പക്ഷേ നിങ്ങൾ ഇപ്പോൾ റിലേഷൻഷിപ്പിലായിരിക്കാം. നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന, ആദ്യമേ ഉണ്ടായിരുന്ന ആ ഒരു വ്യക്തി ഇപ്പോൾ നിങ്ങളുടെ കൂടെ ഇല്ലായിരിക്കാം. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് നിങ്ങളുടെ മോശപ്പെട്ട അവസ്ഥയിൽ, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ഒരു ദോഷം വരും എന്നുള്ള ഒരു അവസ്ഥയിൽ ആ വ്യക്തി നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെയുള്ള വ്യക്തികളെ അല്ല നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളുടെ സന്തോഷത്തിനും നിങ്ങളുടെ താല്പര്യത്തിനും അനുസരിച്ച് നിങ്ങളുടെ കൂടെ നിൽക്കുന്ന, നിങ്ങളുടെ എല്ലാ അവസ്ഥകളിലും നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആ വ്യക്തികളെയാണ് നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടത്. ഒരു പക്ഷേ ഇതൊരു ഓർമ്മപ്പെടുത്തലും ആവാം, അത് നിങ്ങൾക്കുള്ളതാണ്. നിങ്ങളൊരു പക്ഷേ റിലേഷൻഷിപ്പ് അട്രാക്റ്റ് ചെയ്യുന്നുണ്ടാവും, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം. ഒരു എടുത്തു ചാടി ഒരു ഡിസിഷൻ എടുക്കുന്നതിന് പകരം ആ വ്യക്തി നിങ്ങൾക്ക് യോജിച്ചതാണോ എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ആ വ്യക്തിയുടെ സിറ്റുവേഷൻ എന്താണ്, ആ വ്യക്തി പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ ശരിയാണോ എന്നുള്ള കാര്യങ്ങൾ വളരെ നന്നായിട്ട് നിങ്ങൾ ആലോചിക്കുക, മനസ്സിലാക്കുക. എന്നതിന് ശേഷം മാത്രം നിങ്ങൾ പരസ്പര ബോധ്യത്തോടു കൂടി ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് എത്തിച്ചേരുക എന്നുള്ളത്. ഇത് റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ ഫ്രണ്ട്ഷിപ്പും വരാം. നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, അത് നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു വ്യക്തി ആകരുത്. കാരണം അവരുടെ സാഹചര്യങ്ങൾ എന്താണ്, അവർ ആരാണ് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചും പ്രത്യേകിച്ച് അവരുടെ സ്വഭാവം എന്താണ് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചും വളരെ നന്നായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ഫ്രണ്ട്ഷിപ്പിലേക്ക് വരിക എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ ഒരു കാർഡെന്ന് പറയുന്നത്. നിങ്ങളിത് കാണുന്ന സമയത്ത് ഇതുപോലത്തെ ഒരു സിറ്റുവേഷൻ ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോഴുണ്ടായിരിക്കാം. നിങ്ങൾ വിചാരിക്കുന്ന ആ ഒരു വ്യക്തി നിങ്ങളുടെ ആ ഒരു മോശം ടൈമിൽ നിങ്ങളെ വിട്ടിട്ട് പോയിട്ടുണ്ടാവാം. No contact situation or less contact സിറ്റുവേഷനിലൊക്കെ ആയിരിക്കാം നിങ്ങൾ. അതാണ് ഡിവൈൻ നിങ്ങളെ ആ ഒരു കാര്യം ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? Current feelings of your person. ഇവിടെ എംപ്രസ് എന്നുള്ളൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ചിലപ്പോൾ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം, നിങ്ങൾക്ക് ആ വ്യക്തിയിൽ കുട്ടികളുണ്ടായിരിക്കാം. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ എല്ലാ തരത്തിലും ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. ആ ഒരു ചിന്ത എന്ന് പറയുന്നത് നിങ്ങൾ അത്രമാത്രം നിങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ആ പേഴ്സൺ ചിന്തിക്കുന്നത്. നിങ്ങൾ ആ വ്യക്തിയെ ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, മെൻ്റലി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ആ വ്യക്തിക്ക് നിങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഒരു അമ്മ, അച്ഛൻ എന്ന പോലെ അല്ലെങ്കിൽ ഒരു കുട്ടി എന്ന പോലെയാണ് നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിച്ചിട്ടുള്ളത്. എംപ്രസ് എന്ന് പറയുമ്പോൾ എല്ലാ തരത്തിലും ആ വ്യക്തിക്ക് എല്ലാ തരത്തിലുമുള്ള ആ ഒരു ഹെൽപ്പ് നിങ്ങൾ കൊടുത്തിരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളത് കാണുന്ന സമയത്ത് full moon, new moon, മാനിഫെസ്റ്റേഷനൊക്കെ ഒരുപാട് നിങ്ങൾ നടത്തിയിട്ടുണ്ടാവാം, ഒരുപാട് അഫർമേഷൻസ് ഒക്കെ എഴുതിയിട്ടുണ്ടാവാം. അത്തരത്തിലുള്ളൊരു വ്യക്തിയായിരിക്കാം. ആ ഒരു എനർജിയും ഇവിടെ കിട്ടുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങളെ ഒരു പക്ഷേ പറ്റിച്ചിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും കള്ളങ്ങൾ പറഞ്ഞിട്ട് ഒക്കെ നിങ്ങളെ വിട്ടിട്ട് പോയതായിരിക്കാം. പക്ഷേ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് മാത്രമാണ് പേഴ്സൺ ചിന്തിക്കുന്നത്. വളരെയധികം പോസിറ്റീവായിട്ടാണ് നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നത്. പക്ഷേ ഇവിടെ ത്രീ ഓ വൺസ് ആണ് നെക്സ്റ്റ് കാർഡ് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് വളരെ ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളിൽ നിന്നും അകന്നു പോയത് മറ്റൊരാൾക്ക് വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ വേറൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ, ആ വ്യക്തിയുടെ ജോബ്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ സന്തോഷം, ഇതിനൊക്കെ വേണ്ടിയിട്ടായിരിക്കാം ആ പേഴ്സൺ നിങ്ങളെ വിട്ടിട്ട് പോയത്. അവിടെ ചെന്നിട്ട് ആ വ്യക്തി തിരിച്ചിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു വാല്യൂ മനസ്സിലാക്കുന്നത് കൊണ്ടാണ് the empress card ആ ഒരു കറണ്ട് ഫീലിങ്സിൽ വന്നിട്ടുള്ളത്. അതായത് എല്ലാ തരത്തിലും ഏറ്റവും അനുയോജ്യയായിട്ടുള്ളത് അല്ലെങ്കിൽ ഏറ്റവും അനുയോജ്യനായിട്ടുള്ള പേഴ്സൺ ആയിരുന്നു നിങ്ങൾ എന്നുള്ളൊരു കാര്യം ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ചിലപ്പോൾ റിലേഷൻഷിപ്പിലായിരുന്നപ്പോൾ നിങ്ങൾ തമ്മിൽ ഒരുപാട് എന്തെങ്കിലും ചെറിയൊരു കാര്യങ്ങളുണ്ടാകുമ്പോൾ പെട്ടെന്ന് വഴക്കടിക്കുന്നൊരു നേച്ചർ ഉണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളത് ഈ വ്യക്തിയെ നിങ്ങൾ വളരെയധികം വഴക്കുകൾ പറയുന്നൊരു സ്വഭാവം നിങ്ങൾക്കുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് അങ്ങനെയൊരു സ്വഭാവം ഉണ്ടായിരിക്കാം. വഴക്കുകൾ ഉണ്ടാക്കുന്ന ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഒരുപാട് അനാവശ്യമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ച് വേദനിപ്പിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനും ഇവിടെ കാണുന്നുണ്ട്. പരസ്പരം അകന്നപ്പോൾ രണ്ടുപേരും രണ്ടുപേരുടെയും വാല്യൂ മനസ്സിലാക്കുന്നുണ്ട്.
ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടാവാം, അതുകൊണ്ടായിരിക്കാം നിങ്ങളിൽ നിന്ന് വിട്ടുപോയിട്ടുള്ളത്. ഇനി ഇവിടെ തേർഡ് കാർഡ് എന്ന് പറയുന്നത് ടെൻ ഓഫ് സ്പേഡാണ്. ഈ ഒരു റിലേഷൻഷിപ്പ് ഏറെക്കുറെ അവസാനിച്ചിട്ടുണ്ടാവാം. ചിലപ്പോൾ അക്കരപ്പച്ച എന്ന് കരുതി വേറൊരു റിലേഷൻഷിപ്പിലേക്കോ വേറെ കാര്യത്തിലേക്കോ ചിലപ്പോൾ ഫാമിലിയിലേക്കോ ഈ പേഴ്സൺ പോയിട്ടുണ്ടായിരിക്കാം. മറ്റുള്ളവരുടെ ഇടപെടൽ കൊണ്ട് അല്ലെങ്കിൽ ചീറ്റിംഗ് കൊണ്ട്, മറ്റുള്ളവർ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അനാവശ്യമായിട്ട് ഇടപെട്ടതുകൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയി പോയതായിരിക്കാം. ചിലപ്പോൾ രണ്ടുപേരും ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിൽ ചിലപ്പോൾ രണ്ടുപേരുടെയും ഫാമിലീസ്, പാരൻസും ഒക്കെ ഇടപെട്ടിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് കുളമായി പോയതായിരിക്കാം. ഇവിടെ ടെൻ ഓഫ് സ്പേഡ് എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു ഫ്യൂച്ചർ രണ്ടുപേരും ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏസ് ഓഫ് പെൻഡക്കിൾസ് അതിനെ സാധൂകരിക്കുന്നൊരു കാർഡ് തന്നെയാണ്. ഈ റിലേഷൻഷിപ്പ് തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നു. അതാണ് ഇപ്പോഴത്തെ ആ ഒരു എനർജി എന്ന് പറയുന്നത്. എൻഡായി പോയിട്ടുണ്ടാവാം, കുറച്ച് നാളുകൾക്ക് ശേഷമായിരിക്കാം ഒരുപക്ഷെ നിങ്ങൾ ഈ ഒരു റീഡിങ് കാണുന്നത്. അന്നേരം ആ വ്യക്തി ചിന്തിക്കുകയാണ്, ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്താൽ നല്ലതായിരുന്നു, അത് സ്റ്റാർട്ട് ചെയ്താൽ നല്ലതായിരുന്നു എന്ന് ചിന്തിക്കുന്നത് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ വന്നതുകൊണ്ടാണ്, നിങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ടാണ്. ചിലപ്പോൾ വേറെ ഏതെങ്കിലും ഒരു റിലേഷൻഷിപ്പിലോ വേറെ കാര്യത്തിലോ ഒക്കെ പെട്ടുപോയിട്ട് അവിടെ നിന്ന് വലിയൊരു സ്വീകാര്യതയൊന്നും കിട്ടാതെ ആ സമയത്തായിരിക്കാം നിങ്ങളെക്കുറിച്ചുള്ള ആലോചന വളരെയധികം വന്നിട്ടുള്ളത്, വാല്യൂ മനസ്സിലാക്കിയിട്ടുള്ളത്, എന്തുമാത്രം സപ്പോർട്ടായിരുന്നു നിങ്ങൾ ആ വ്യക്തിക്ക് കൊടുത്തിരുന്നത് എന്ന് ഇപ്പോഴായിരിക്കാം ആ വ്യക്തി മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു പക്ഷേ ഫാമിലി എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം. ഇവിടെ നയൻ ഓഫ് പെൻഡക്കിൾസ് എന്ന് പറയുമ്പോൾ ഫൈനാൻസ് വലിയൊരു പ്രശ്നമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിൽക്കുന്നുണ്ട്. ചിലപ്പോൾ ജോബൊന്നും സെറ്റ് ആവാത്തൊരു വ്യക്തിയായിരിക്കാം നിങ്ങളുടേത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജോബൊന്നും സെറ്റായിട്ടുണ്ടാവില്ല. ചിലപ്പോൾ ഫിനാൻഷ്യലി രണ്ടുപേരും വളരെയധികം ഡിഫറൻസ് ഫാമിലീസ് തമ്മിൽ ഉണ്ടായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ടാവാം. വീട്ടുകാർ അംഗീകരിക്കാത്ത അല്ലെങ്കിൽ അവരുടെ കൺസെൻറ്റ് ഇല്ലാത്തൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ സീക്രട്ടായിട്ട് കൊണ്ടുപോകുന്നതുമായിരിക്കാം. ഇവിടെ എന്തൊക്കെ സിറ്റുവേഷൻ ഉണ്ടെങ്കിലും നിങ്ങളെന്ന വ്യക്തിയെ ആ പേഴ്സൺ സ്നേഹിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് നിങ്ങളുടെ എക്സ്റ്റേണൽ ബ്യൂട്ടി, അത് ഈ വ്യക്തിക്ക് ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങളെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്നത് കൊണ്ടാണ് പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വന്നിട്ടുള്ളത്. ചിലപ്പോൾ ആ വ്യക്തിയായിരിക്കാം ആദ്യമായിട്ട് നിങ്ങളോട് പ്രണയം പറഞ്ഞിട്ടുള്ളത്. ചിലപ്പോൾ നിങ്ങൾക്ക് അത്രമാത്രം ഇഷ്ടമൊന്നും തുടക്കത്തിൽ ഉണ്ടായിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു സാഹചര്യത്തിലേക്ക് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടാവില്ല. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ ഫൈനാൻഷ്യൽ സിറ്റുവേഷൻസ് തന്നെയാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരിക്കാം നിങ്ങളുടെ വ്യക്തി. കാരണം ഇപ്പോൾ ആ വ്യക്തി ആയിരിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ ആ വ്യക്തിക്ക് ഇപ്പോൾ അവിടെ നിന്നും അനങ്ങാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. ചിലപ്പോൾ ചില കാര്യങ്ങൾ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് ഈ വ്യക്തിക്ക് ഉണ്ടായിരിക്കാം. അവിടെയും ഈ പേഴ്സൺ പ്രോമിസസ് കൊടുത്തിട്ടുണ്ടായിരിക്കാം.
ആ ഒരു സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. പക്ഷേ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് പേജ് ഓഫ് വൺസ് ആണ്. റിലേഷൻഷിപ്പ് തുടങ്ങാനായിട്ട് ഈ വ്യക്തി അലംഭാവം കാണിക്കുന്നു എന്ന് പറയുന്നത് കൊണ്ടായിരിക്കാം. ഇവിടെ നിങ്ങൾക്കിടയിൽ ഒരുപാട് പ്രോബ്ലംസും ഉണ്ട്, വഴക്കുകളും നടക്കുന്നുണ്ട്, മറ്റുള്ളവർ ഇടപെട്ടിട്ടും വഴക്കുകൾ ഉണ്ടാവുന്നുണ്ട്. ചിലപ്പോൾ ആ വ്യക്തിയുടെ പാരൻസ് അല്ലെങ്കിൽ ഫ്രണ്ട്സ്, നിങ്ങളുടെയോ ആ വ്യക്തിയുടെ വീട്ടുകാർ ഒക്കെ ഇടപെട്ടിട്ടുള്ള അല്ലെങ്കിൽ ഇൻവോൾവ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടാകുന്നുണ്ട്. മറ്റുള്ളവരുടെ തെറ്റിദ്ധാരണ പരത്തുന്ന ആ ഒരു കാര്യത്തിൽ നിങ്ങളും വീണു പോയിട്ടുണ്ടാവാം, നിങ്ങൾ ഈ വ്യക്തിയെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവാം. അതുപോലെ തന്നെ ഇവിടെ ഓവറായിട്ടുള്ള ഒരുപാട് പൊസസീവ്നെസ് കൊണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് ഈ വ്യക്തി നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ മാത്രമാണ്, മറ്റുള്ളവരെ ഷെയർ ചെയ്യാനായിട്ട് അനുവദിക്കില്ല. അതായത് ഒരു കാരണവശാലും ചിലപ്പോൾ ഫ്രണ്ട്സിനെ പോലും സംശയിക്കുന്നതായിട്ടുള്ള സിറ്റുവേഷൻസ് ഒരുപക്ഷെ ഞങ്ങളുടെ ലൈഫിലുണ്ടായിരിക്കും. അതായത് ഓവറായിട്ടുള്ള ഒരു പൊസസീവ്നെസ്. കാരണം അത് പറയുന്നതിൻ്റെ കാരണം നിങ്ങൾ ആ വ്യക്തിയെ ഒരു കുട്ടി എന്ന പോലെയാണ് എപ്പോഴും നിങ്ങൾ ട്രീറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ആ വ്യക്തി നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കുന്നുണ്ട്, പക്ഷേ ആ സമയത്ത് അത് ആ വ്യക്തിക്ക് ടോക്സിക് ആയിട്ട് തോന്നിയിട്ടുണ്ടാവാം. അതായത് ഒരു ഫ്രീഡം ഇല്ല, സ്പേസ് കൊടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കാം ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മാറിപ്പോയിട്ടുള്ളത്. പക്ഷെ എല്ലാവരും കെയറിങ്, അതുപോലെ തന്നെ ഒരുപാട് ഇഷ്ടം ഒക്കെ കാണിക്കുന്നത് എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം അതിപ്പോൾ ആ ഒരു സ്നേഹം കിട്ടാതെ വന്നപ്പോൾ അത് വേണം, ആ ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഈ വ്യക്തിക്ക് സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഒരുപാട് സ്നേഹം നിങ്ങളുടെ അടുത്ത് തോന്നുന്നത്, മിസ് ചെയ്യുന്നത്. ഇവിടെ ചില കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. യെസ്, ഇത് തന്നെയാണ് കാര്യം. നിങ്ങളെക്കുറിച്ച് ആദ്യം ടോക്സിക് ആണെന്ന് തോന്നിയിട്ടും ഇപ്പോൾ ആ ഒരു സ്നേഹം വേണം. നേരത്തെ ഞാൻ വിചാരിച്ചതൊന്നുമല്ല സത്യം. അതായത് ആ ഒരു എന്താണ് പറയുക, ആ ഒരു സോള് ഒരുപാട് അറ്റാച്ച്ഡ് ആണ്. ആ കാര്യം ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. നിങ്ങളില്ലാത്ത ആ ഒരു സിറ്റുവേഷനാണ് അതിന് ഉപയോഗപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളെ വേണം, അത്രമാത്രം ഇഷ്ടം. കാരണം എംപ്രസ് എന്ന് പറയുന്ന ആ ഒരു കാർഡിന് പകരം വെക്കാൻ വേറൊരു കാർഡില്ല. അത്രമാത്രം ഇഷ്ടം, അത്രമാത്രം മിസ്സിങ്. ഇപ്പോൾ നിങ്ങളെല്ലാം തികഞ്ഞൊരു പേഴ്സൺ ആണെന്ന് വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ കൂടെയായിരുന്നപ്പോൾ ഒരു നല്ല ഡിസിഷൻ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിൽ വളരെ ബുദ്ധിമുട്ട് ഈ വ്യക്തി കാണിച്ചിട്ടുണ്ട്. ആ വ്യക്തിക്ക് ടോക്സിക് ആണെന്ന് തോന്നിയിട്ടുണ്ട്. ആ വ്യക്തിക്ക് ഫ്രീഡം കിട്ടുന്നില്ല, സ്പേസ് കിട്ടുന്നില്ല. ഇത്രമാത്രം പരാതികൾ ഉണ്ടായിട്ടുള്ളൊരു റിലേഷൻഷിപ്പാണിത്. അതുപോലെ തന്നെ ചില കാര്യങ്ങളിൽ നിങ്ങൾ അത്രയ്ക്ക് പോരാ എന്നുള്ള ആ ഒരു കാര്യം, അതായത് ഇത്തരത്തിലുള്ള സിറ്റുവേഷൻസ് ഉള്ളത് കൊണ്ട് ഏ നിങ്ങൾ അത്രയ്ക്ക് പോരാ, എനിക്ക് ഇതിനേക്കാൾ നല്ലത് മറ്റേതാണ് അല്ലെങ്കിൽ അക്കരെ പച്ചയാണ് എന്ന് കരുതിയിട്ടാണ് വേറൊരു കാര്യത്തിലേക്ക് പോയിട്ടുള്ളത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ അവിടെ വലിയൊരു സ്വീകാര്യതയില്ല, നിങ്ങളുടെ സ്നേഹമില്ല അവിടെ. അപ്പോൾ വീണ്ടും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി, തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ തിരിച്ചു വരാനായിട്ട് സാധിക്കുന്നില്ല, കാരണം അവിടെ പെട്ടുപോയിട്ടുള്ള സിറ്റുവേഷനാണുള്ളത്. ഇപ്പോൾ എളുപ്പത്തിൽ ഇങ്ങോട്ടേക്ക് പോരാനായിട്ട് വ്യക്തിക്ക് സാധിക്കണില്ല. പക്ഷേ നിങ്ങളെ നോക്കുന്നുണ്ട്, സ്പൈ വർക്ക് ചെയ്യുകയാണ്. നിങ്ങൾ എന്തെടുക്കണേ, നിങ്ങൾക്കിനി വേറൊരു റിലേഷൻഷിപ്പായോ, നിങ്ങളുടെ സ്നേഹം മുഴുവൻ വേറെ ആൾക്ക് കൊടുക്കണുണ്ടോ, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് ഇപ്പോൾ പേഴ്സണുള്ളത്. The magician എന്ന് പറയുമ്പോൾ ഏറെ പ്രാർത്ഥിക്കുന്നുണ്ട്, നിങ്ങൾ വേണം, അതായത് ആ ഒരു എനർജി നിങ്ങളിലേക്ക് തരാനായിട്ട് ആഗ്രഹിക്കുന്നത് ട്വിൻ ഫ്ലെയിം ജേണിയാണ്. അതുകൊണ്ട് എളുപ്പത്തിൽ വിട്ടുപോകാനായിട്ട് സാധിക്കില്ല. പക്ഷേ കുറച്ച് ടോക്സിക് ആണെന്ന് തോന്നും. കാരണം ഒരാൾക്ക് മറ്റൊരാളിൻ്റെ അടുത്ത് ഭയങ്കരമായിട്ടുള്ള അട്രാക്ഷൻ ആയിരിക്കും. അതായത് നേരത്തെ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയതുകൊണ്ട് ആ ഒരു ടൈം മുതൽ നിങ്ങൾക്ക് ഈ വ്യക്തി അറിയാം, ആ വ്യക്തിക്ക് നിങ്ങളെ അറിയാം, ആ ഒരു സ്നേഹത്തിന് അതിൻ്റേതായിട്ടുള്ളൊരു സ്വീറ്റ്നെസ് ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പം ഇവിടെ ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത് ടെൻ ഓഫ് പെന്റക്കിൾസ് ആണ്. അതായത് ഒരു പക്ഷെ ഫാമിലിയിലൊരു പേഴ്സൺ ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്കത് അറിയുന്നുണ്ടാവില്ല, അറിയാതെ ആയിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ആ ഒരു വേറൊരു ഫാമിലി ഉണ്ട് എന്നുള്ളൊരു കാര്യം അറിയാതെ നിങ്ങൾ ചിലപ്പോൾ ഒരു ചീറ്റ് ചെയ്യപ്പെട്ടതായിരിക്കാം. അല്ലെങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആ വ്യക്തിയുടെ ഫാമിലിയെ കാണിക്കുന്നുണ്ടാവാം. ആ വ്യക്തിയുടെ പാരൻസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്നത് കൊണ്ട് ഈ വ്യക്തിക്ക് ആ വ്യക്തിയുടെ പാരൻസിനെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് ആ വ്യക്തിയുടെ ധർമ്മമായിട്ട് തോന്നുന്നുണ്ടാവും, അതെൻ്റെ ഉത്തരവാദിത്തമായിട്ട് തോന്നുന്നുണ്ടാവും. അതുകൊണ്ടായിരിക്കാം അവരെയും സമാധാനിപ്പിച്ച ഒരു റിലേഷൻഷിപ്പിലേക്ക് വരാം, അതായത് തിരിച്ചു വരാമെന്ന് ചിന്തിക്കുന്നത്. പക്ഷെ നിങ്ങൾ കൊടുക്കുന്ന സ്നേഹം അവിടെയും പകരമാവുന്നില്ല. ആ ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണുന്നത്. കാരണം അത്രമാത്രം ഇവിടെ എംപ്രസ് എന്നൊരു കാർഡ് അത്രമാത്രം നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിച്ചിരുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. അതാണ് ഈ വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് എന്ന് പറയുന്നത്. ഇവിടെ പേഴ്സണൽ നെയിം പി എന്ന് കിട്ടിയിട്ടുണ്ട്, ജെ എന്ന് കിട്ടിയിട്ടുണ്ട്, എ എന്നാണ് കിട്ടിയിട്ടുള്ളത്, എം എന്ന് കിട്ടിയിട്ടുണ്ട്, ഇവിടെ സി എന്ന് കിട്ടിയിട്ടുണ്ട്, ഡബ്ല്യു ബി എന്ന് കിട്ടിയിട്ടുണ്ട്, ഒ ടി ക്യു. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിൽ ലെറ്റേഴ്സ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. ട്വൻറ്റി സിക്സ് നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആവാം, ബർത്ത് ഡേറ്റും ആവാം. ഇവിടെ ജൂലൈ മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. നയൻറ്റീൻ എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. തേർട്ടി നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആവാം. ട്വൻറ്റി സെവൻ ഏജ് ആവാം, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. മാർച്ച് മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. ആർക്കേഞ്ചൽ ജോഫേൽ പ്രണയത്തിൻ്റെ ആർക്കേഞ്ചലാണ്. നിങ്ങൾക്ക് ഈ സമയം തന്നെ നിങ്ങൾക്ക് പ്ലീസ് ഹെൽപ്പ് മീ എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ പ്രെയർ പറയാവുന്നതാണ്. ട്വൽവ് എന്നൊരു ഡേറ്റ്, ആർക്കേഞ്ചൽ റാഫേൽ, ഒരു ഹീലിംഗ് വരുന്നുണ്ട്.
നിങ്ങൾക്ക് എറണാകുളം എന്ന് കിട്ടിയിട്ടുണ്ട്, വെർഗോ എന്ന് കിട്ടിയിട്ടുണ്ട്. ട്വൻറ്റി നിങ്ങളുടെ ഏജും ആവാം, ഡേറ്റ് ഓഫ് ബർത്തും ആവാം. ക്യാൻസർ എന്ന് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ക്യാൻസർ ആവാം, പേഴ്സൺ ക്യാൻസർ ആവാം. ഒരുപാട് ഇമോഷണലി നിങ്ങൾ പരസ്പരം അറ്റാച്ച്ഡ് ആയിരുന്നിരിക്കണം. ഇവിടെ ഇടുക്കി, എറണാകുളം, കാസർഗോഡ്, കോട്ടയം, തൃശ്ശൂർ. അപ്പം ഇതൊക്കെ പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ ജോലി ചെയ്യുന്ന പ്ലേസ് ആവാം, ജനിച്ച നേറ്റീവ് പ്ലേസ് ആവാം. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് യൂണിവേഴ്സൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. യൂണിവേഴ്സ് ഇപ്പോൾ എന്താണ് നിങ്ങളോട് പറയാനുള്ളത്, എന്താണ് നിങ്ങളുമായിട്ട് നിങ്ങൾക്ക് എന്ത് മെസ്സേജാണ് തരാനുള്ളത്? ഏഞ്ചൽ, നിങ്ങൾ ഏഞ്ചലിനെ പ്രാർത്ഥിക്കുക, ആർക്കേഞ്ചൽ ജോഫിയനോട് പ്രാർത്ഥിക്കുക. ആസ്ക് your Angeles. നിങ്ങൾ ഏഞ്ചൽസിനോട് ചോദിക്കുകയാണ്, നിങ്ങൾക്കുള്ള കറക്റ്റുള്ള ആൻസറാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. റിക്കവറി, നിങ്ങൾക്കത് നഷ്ടപ്പെട്ടിട്ടില്ല, നിങ്ങൾക്കത് തിരിച്ചു കിട്ടും എന്നുള്ളതാണ്, നിങ്ങൾക്കത് വീണ്ടെടുക്കാൻ പറ്റുമെന്നുള്ളതാണ് ഏഞ്ചൽ മെസ്സേജസ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. കൂടാതെ കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കെന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.